ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും. ഈ ആപ്ലിക്കേഷനൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൽ റൺ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ റൺ ചെയ്യുമ്പോൾ രണ്ട് ദോഷങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ ഇന്റർനെറ്റ് വളരെ പെട്ടെന്ന് തീർന്നു പോകും. അതുകൂടാതെ നിങ്ങളുടെ ബാറ്ററി ഹെൽത്ത് വളരെ പെട്ടെന്ന് തീർന്നു പോകും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന ആപ്പുകൾ ഒഴികെ ബാക്കിയുള്ള ആപ്ലിക്കേഷന്റെ ഒക്കെ ഇന്റർനെറ്റ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് മാത്രം നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കാം. കാരണം ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലുണ്ടാവും. കമ്പനി തരുന്നതും അല്ലാത്തതുമായിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മുടെ മൊബൈലുണ്ടാവും. അതൊക്കെ നമുക്ക് ഓഫ് ആക്കി വെക്കാൻ സാധിക്കും. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ആപ്പുകൾ, ബാങ്കിങ് ആപ്പുകൾ ഒഴികെ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ പെർമിഷനും കാര്യങ്ങളും ആദ്യം ചോദിക്കും. അത് നിങ്ങൾ പെർമിഷനും കാര്യങ്ങളും നിങ്ങൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണിക്കും ആപ്പ് ബ്ലോക്കർ എന്നുള്ള ഭാഗം. അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ ആഡ് ലോഡാവും, ചെറിയ പരസ്യം വരും. പരസ്യം നിങ്ങൾ ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഈ കാണുന്ന പ്ലസ് ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമില്ലാത്ത ആപ്പുകൾ ഏതാണോ അതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. നമ്മൾ ഉപയോഗിക്കാത്ത ആപ്പുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഞാൻ പിക്സാർട്ട് ഈ കാണുന്ന ആപ്പുകളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ കാണുന്ന ആപ്പുകളൊക്കെ നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ ശല്യമായി വരുന്ന പല ആപ്പുകളുണ്ട്. യൂട്യൂബൊക്കെ നമുക്ക് കുട്ടികൾ ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഈ ആപ്പ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആപ്പുകളുടെയൊക്കെ നെറ്റ് ഓഫ് ആക്കാൻ വേണ്ടി ജസ്റ്റ് ഈ കാണുന്ന കോളത്തിലൊരു ടിക്ക് മാർക്ക് കൊടുക്കുക. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്പ് ഏതാണോ അതൊക്കെ നിങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്ത് കാണിച്ചു തരാം. MX player, zero cleaner, നമുക്ക് അത്യാവശ്യം കുട്ടികൾ ഉപയോഗിക്കുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ടിക്ക് മാർക്ക് കൊടുത്ത് ബ്ലോക്ക് ചെയ്താൽ അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇതിന് മേലെ ടച്ച് ചെയ്യുക. നമുക്ക് ആവശ്യമില്ലാത്തൊക്കെ ഇതുപോലെ ചെയ്തതിന് ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം സ്വിച്ച് ഓഫ് പവർ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് എനേബിൾ ചെയ്യുക. ഇത്ര മാത്രമേ ചെയ്യണുള്ളൂ. ഇനി ആ ആപ്പുകളൊന്നും ഇനി കുട്ടികൾക്കൊന്നും ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയില്ല. എന്തായാലും ഒരു അടിപൊളി ആപ്പാണ്. അത് കൂടാതെ ഒരുപാട് ഫീച്ചറുകളുണ്ട്. അത് വരും ദിവസങ്ങളിലെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.